السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ട മുഴുവൻ ആളുകൾക്കും അവന്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലം അത്രയും ഇസ്സത്തോടെ ഈമാനോട് അവന്റെ ത്വാഅത്തിലായി ജീവിക്കാനും മരിക്കുന്ന നേരത്ത് പൂർണ്ണ ഈമാനോടെ കലിമ ചൊല്ലി ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ധാരാളം ആളുകൾ വിവിധ ഉദ്ദേശങ്ങളാൽ ദുആക്ക് വസൂയത്ത് ചെയ്തിട്ടുണ്ട്. രോഗികളായ ആളുകൾ, മറ്റു പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, എല്ലാവരുടെ ബുദ്ധിമുട്ടുകളെയും അള്ളാഹു ഈ ദിവസത്തിന്റെ ഈ സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നീക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനുകളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 23 വർഷത്തെ ദീനി ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിശോധിച്ചു നോക്കിയാൽ അതിൽ വിശ്വാസികളോട്, മുഅ്മിനീങ്ങളോട് വളരെ കർശനമായി പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളുണ്ട്. അതിലൊന്നാണ് ഒരു വ്യക്തിയുടെ സ്വഭാവം സംശുദ്ധീകരിക്കപ്പെടാതെ, ജനങ്ങളുമായിട്ടുള്ള അവരുടെ സഹവാസങ്ങൾ നല്ല നിലക്കാവാതെ അവന്റെ അമലുകൾക്ക് അള്ളാഹുവിന്റെ പക്കൽ സ്വീകാര്യതയുണ്ടാകില്ല എന്ന്. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിനോട് മാത്രമല്ല കടപ്പാടുള്ളത്, ഭൂമിയിലെ അവന്റെ സഹജീവികളായ മനുഷ്യരോടും കടപ്പാടുണ്ട്. ഒരു മുസ്ലിമിന് മറ്റൊരാളോടുള്ള ഹക്കിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലേ? എത്രത്തോളം ഒരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട മനുഷ്യന്റെ ജനാസക്ക് വേണ്ട പരിചരണങ്ങൾ കൊടുക്കുകയും മറമാടുകയും അവർക്ക് വേണ്ടി നിസ്കരിക്കുകയും ഒക്കെ ചെയ്യുക എന്നൊരു സാമൂഹിക ബാധ്യതയാണല്ലോ മുസ്ലിം. ഒരാളുടെ തന്റെ കൂടെ സഹജീവിയായി കഴിയുന്ന ഒരാളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കൽ ഒരു മുഅ്മിനിന്റെ ബാധ്യതയാണ്. അതിനുവേണ്ടി ആരെങ്കിലും ഇറങ്ങിത്തിരിച്ചാൽ അവർക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ പ്രതിഫലങ്ങൾ ഉണ്ടാകും. എന്തിനേറെ നമ്മൾ നിർവഹിച്ച ഒരു ഇബാദത്ത്, അള്ളാഹുവിന് വേണ്ടി നിർവഹിച്ച ഒരു ഇബാദത്തിന്റെ കൂലി അത് എത്ര കണ്ട് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് ഉറപ്പില്ല. ഇബാദത്തുകളെ കൊണ്ട് മാത്രം നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നും പറയാൻ കഴിയില്ല. എന്നാൽ ഇബാദത്തുകളിലും മറ്റുമൊക്കെ വരുന്ന നമ്മുടെ പോരായ്മകളെ പരിഹരിക്കാൻ ഈ രീതിയിലുള്ള സൽക്കർമ്മങ്ങളെ കൊണ്ട് സഹായിക്കും.
ഒരുപാട് നിസ്കരിക്കുന്ന ആളുകളെക്കാൾ, ഒരുപാട് നോമ്പെടുക്കുന്ന ആളുകളെക്കാൾ, ഒരുപാട് മറ്റു ഇബാദത്തുകൾ ചെയ്യുന്നവരെക്കാൾ നല്ല ഹൃദയമുള്ള മനുഷ്യരെ സ്വർഗമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തി. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, അള്ളാഹു തആല നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ ഭാവങ്ങളിലേക്കോ നിങ്ങളുടെ സ്ഥാനങ്ങളിലേക്കോ അള്ളാഹു നോക്കുന്നില്ല. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹുവിന്റെ നോട്ടമുണ്ടാകുന്നത്. മുഅ്മിനീങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റികൾ, വിശേഷണങ്ങൾ ഏതൊക്കെയാണ്? ഈമാൻ. ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണം അതല്ലേ ഈമാൻ, തഖ്വ, യഖീൻ, സിദ്ഖ്, അമാനത്ത്. ഈ പറയപ്പെടുന്ന സത്യവിശ്വാസമാകട്ടെ, ഉള്ളിലുള്ള ദൃഢവിശ്വാസമാകട്ടെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭക്തിയാവട്ടെ, സത്യസന്ധതയാവട്ടെ, ഈ തുടങ്ങിയ സ്വഭാവങ്ങളൊന്നും മനുഷ്യന് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ല. ഒരാളുടെ വേഷം കണ്ടുകൊണ്ടോ ഒരാളുടെ മുഖഭാവം കണ്ടുകൊണ്ടോ വിലയിരുത്താനാവില്ല. ഇതൊക്കെ ആന്തരികമായ ഗുണങ്ങളാണ്, ഉള്ളിലുണ്ടാകുന്ന ഗുണങ്ങളാണ്. അള്ളാഹുവിന് മാത്രമാണ് ആ ഗുണങ്ങളുടെ ക്വാളിറ്റി എത്രയുണ്ട്, അതിന്റെ മേന്മ എത്രയുണ്ട് എന്ന് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഭാവ ദൂഷ്യങ്ങൾ ഒരിക്കലും വിശ്വാസികളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞത്. സാധാരണ മനുഷ്യർക്ക് സഹജമായിട്ടുണ്ടാകുന്ന കുറെ ദുസ്വഭാവങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്, നമ്മളൊക്കെ സാമൂഹ്യ ജീവികളാകുമ്പോൾ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകളോട് നമുക്കറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു വെറുപ്പിന്റെ, ഒരു പോരിന്റെ, ഒരു ഇടങ്ങർ, മറ്റുള്ളവർക്ക് ഒരു ഹൈറുണ്ടാകുമ്പോൾ അവനോടൊരു പോരും ഒരു കുരുട്ടുമൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതി മനുഷ്യന്റെ ജനിതകമായ ഒരവസ്ഥയാണ്. നമ്മളെല്ലാ ദിവസവും ജുമുഅ കഴിഞ്ഞിറങ്ങുന്ന നേരത്ത്, ഖുത്ബ കഴിഞ്ഞിറങ്ങുന്ന നേരത്ത് ഖത്തീബ് മിമ്പറിൽ നിന്ന് ഓതുന്ന ആയത്ത്, വലാ തജ്അൽ ഫീ ഖുലൂബിന ഗില്ലൻ ലില്ലദീന ആമനു. അല്ലാഹുവേ, എന്റെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ആരുടെയും ഹൃദയത്തിൽ മറ്റുള്ളവരോട് ഗില്ല് ഉണ്ടാക്കരുത് പടച്ചോനെ. എന്താണ് ഗില്ല് എന്ന് പറഞ്ഞാൽ? മറ്റുള്ള മനുഷ്യരോടുള്ള ഒരു വിദ്വേഷം, അവരോടുള്ള ഒരു വെറുപ്പ്, അവരെക്കുറിച്ച് മോശമായ ധാരണകൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾ അല്ലാഹു തആല പ്രത്യേകമായി ഖബൂൽ ചെയ്യുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസിൽ ഒരു ദിവസം ഇങ്ങനെ സ്വഹാബികൾ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുന്ന് സ്വഹാബികളോട് പറഞ്ഞു, യത്ലഉ അലൈക്കുമുൽ ആന റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയായ ഒരാൾ ഇതാ ഈ സദസ്സിലേക്ക് ഇപ്പൊ കടന്നു വരും. ആളുകൾക്ക് വലിയ കൗതുകമായി. അവരെത്രയോ സമയമായിട്ട് ഖുർആൻ കേൾക്കാനും ഹദീസ് കേൾക്കാനും ആ മജ്ലിസിൽ വന്നിരിക്കുകയാണ്. ആ വന്നിരിക്കുന്ന ആളുകളെ കുറിച്ചൊന്നും പറയാത്തൊരു പ്രത്യേകത, സ്വർഗത്തിന്റെ അഹ്ലുകാരൻ പുറത്തുനിന്ന് ഇപ്പൊ ഇങ്ങോട്ട് കയറി വരും. ഇതിലൊന്നും പങ്കെടുക്കാത്തൊരു സ്വർഗത്തിന്റെ അഹ്ലുകാരൻ ആരാണ്? അവർക്ക് വലിയ താല്പര്യമായി. അവരിങ്ങനെ നോക്കുമ്പോഴുണ്ട് ഒരു അൻസാരിയായ സ്വഹാബി ഇങ്ങനെ കടന്നു വരുന്നു. ചില റിപ്പോർട്ടുകളിൽ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ആണെന്നുണ്ട്.
മഹാനവറുകൾ ഇങ്ങനെ കയറി വരികയാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കയറി വരുമ്പോ താടിയിൽ നിന്ന് വുളു എടുത്തതിന്റെ വെള്ളം ഇങ്ങനെ ഉറ്റിച്ചാടുന്നുണ്ട്. അങ്ങനെയാണ് ആ സ്വഹാബി ഇങ്ങനെ കയറി വരുന്നത്. രണ്ടാമത്തെ ദിവസം ക്ലാസ് എടുക്കുമ്പോഴും പറഞ്ഞു, ഇതാ ഇന്ന് സ്വർഗത്തിന്റെ ഒരു അഹ്ലുകാരൻ ഇതിലൂടെ വരും. അവർ വീണ്ടും കൗതുകത്തോടെ നോക്കി. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. 3 ദിവസം ഇത് തുടർച്ചയായിട്ട് ആവർത്തിച്ചു. അവിടെ കൂടിയിരിക്കുന്ന, ഹദീസ് കേൾക്കുന്ന, ദീന് പഠിക്കുന്ന, പള്ളിയിൽ ഇഅ്തികാഫായിട്ടിരിക്കുന്ന ആളുകൾക്കൊന്നുമില്ലാത്ത ഒരു പോലീസ, അതിലൊന്നും പങ്കെടുക്കാതെ പള്ളിയിലേക്ക് കയറി വരുന്ന ആ സ്വഹാബിക്കുണ്ടെന്ന് പറയുമ്പോൾ ഇവർക്ക് വലിയ കൗതുകമായി. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ മോനാണ് അബ്ദുല്ലാ, ചെറിയ കുട്ടിയാണ്, ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഉപ്പാനോട് പറഞ്ഞു, ഉപ്പ, ഞാൻ 3 ദിവസം ഇനി വീട്ടിലേക്ക് വരുന്നില്ല, ഞാൻ ഈ സ്വഹാബിയുടെ വീട്ടിലേക്കൊന്ന് പോയി നോക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂപ്പർക്ക് സ്വർഗ്ഗമുണ്ട് എന്ന് പറഞ്ഞല്ലോ, സാദിഖായ നാവ് കൊണ്ട് പറഞ്ഞ വർത്താനല്ലേ, ഉറപ്പല്ലേ ആ സ്വർഗം? എന്താണ് മഹാനവർകൾ ചെയ്യുന്ന പണിയെന്നറിയാൻ ഞാനൊന്ന് വീട്ടിൽ പോയി നോക്കട്ടെ. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ വീട്ടിൽ അതിഥിയായിട്ട് കുറച്ച് ദിവസം നിൽക്കട്ടെ എന്ന് ചോദിച്ചു. സമ്മതം കൊടുത്തു. രാത്രി എന്തെങ്കിലും ആരും കാണാതെ രഹസ്യമായിട്ട് വല്ല ഇബാദത്ത് ചെയ്യുന്നുണ്ടോ എന്നറിയാനാണ്. മഹാനവർകൾ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും, ജോലി കഴിഞ്ഞ് വരും, മഗ്‌രിബും ഇശയും നിസ്കാരം കഴിഞ്ഞ് റാഹത്തായിട്ട് കിടന്നുറങ്ങും. പിന്നെ തഹജ്ജുദിന് എഴുന്നേൽക്കും, തഹജ്ജുദ് നിസ്കരിക്കും, സുബ്ഹി. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് ഒന്നും പ്രത്യേകമായിട്ട് കണ്ടില്ല. വീണ്ടും രണ്ടാമത്തെ ദിവസം അവിടെ തന്നെ നിന്നു, എന്തെങ്കിലും പ്രത്യേകമായിട്ടുണ്ടോ നോക്കാൻ. അന്ന് രാത്രിയും പ്രത്യേകിച്ച് ഒന്നും കണ്ടില്ല. 3 ദിവസം രാത്രി ഈ സ്വഹാബിയുടെ കൂടെ നിന്നു. പ്രത്യേകിച്ച് മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന അമലുകളല്ലാത്ത വേറെ ഒരു അമലും സഅദ് റളിയല്ലാഹു അൻഹു ചെയ്യുന്നത് കണ്ടില്ല. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു 3 ദിവസമാണ് ഒരു അതിഥിയുടെ ഒരു അവധി. അറബികൾ അങ്ങനെയാണ്. 3 ദിവസം അതിഥിയായി വരുന്ന ആളുകളോട് അവർ ആതിഥ്യ മര്യാദയല്ലാത്ത മറ്റൊന്നും പറയില്ല. എന്തിനാ വന്നത് എന്നില്ല, അതിഥിയാണോ അതിഥി ആവുക തന്നെ, അതാണ് നിയ്യത്ത്. മൂന്നാം ദിവസം കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ നേരത്തെ ചോദിച്ചു, ഞാൻ ഒരു പ്രത്യേക ഉദ്ദേശത്തിലാ വീട്ടിലേക്ക് വന്നത്. നിങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 3 വട്ടം പറഞ്ഞു, നിങ്ങൾ റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, നിങ്ങൾ സ്വർഗാവകാശിയാണ്. അപ്പൊ ഞങ്ങളൊന്നും ചെയ്യാത്ത എന്ത് അമലാണ് നിങ്ങൾ രഹസ്യമായിട്ട് ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി ഞാനൊരു പരിശോധനയ്ക്ക് വന്നതായിരുന്നു. പക്ഷെ ഞാൻ പരാജയപ്പെട്ടു. 3 ദിവസം ഞാൻ ഇവിടെ നിന്നു, ഒന്നും ഞാൻ കണ്ടില്ല. അപ്പൊ ഒന്ന് പറഞ്ഞു തരുമോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളെ പറ്റി അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? സൗമ്യനായി സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു, ഞാൻ പ്രത്യേകമായി നിങ്ങളൊക്കെ ചെയ്യുന്ന അമലല്ലാത്ത ഒന്നും ഞാൻ ചെയ്യുന്നില്ല. എല്ലാവരും ചെയ്യുന്ന നിസ്കാരങ്ങളും ഓത്തുകളും ദിക്റുകളും മാത്രമേ എന്റെ കയ്യിലുള്ളൂ. പക്ഷേ ഒരുപക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ കുറിച്ച് അങ്ങനെ പറയാനുള്ള കാരണം, ഇന്നി ലാ അജിദു ഫീ നഫ്സി ലി അഹദിൻ മിനൽ മുസ്ലിമീന ഗിശാ. എന്റെ മനസ്സിൽ ഒരു മുസ്ലിമിനോടും എനിക്ക് യാതൊരു വിധത്തിലുള്ള വെറുപ്പില്ല, ഒരു വഞ്ചനയുമില്ല. എല്ലാവരെ കണ്ടാലും എനിക്ക് റാഹത്താണ്, ആരെ കണ്ടാലും എനിക്കൊരുപോലെയാണ്. എന്റെ കൂടെയുള്ളവരാവട്ടെ അല്ലാത്തവരാവട്ടെ എല്ലാവരോടും എനിക്ക് കൂടുതൽ അടുപ്പമുണ്ടാവുക എന്നതല്ലാതെ ഒരു അകൽച്ചയും മാനസികമായിട്ട് എനിക്കുണ്ടാകുന്നില്ല. വല അഹ്സുദു അഹദൻ അലാ ഖൈരിൻ അഅതാഹു അല്ലാഹു ഇയ്യാ. അല്ലാഹു തആല നമ്മളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരു ഖൈർ കൊടുത്താൽ എനിക്കത് സന്തോഷം വരിക എന്നല്ലാതെ വേറെ ഒരാൾക്ക് അള്ളാഹു ഖൈർ കൊടുത്തതിന്റെ പേരിൽ എനിക്കൊരു ഇടങ്ങറുണ്ടാകാറില്ല. ആർക്ക് അള്ളാഹു തആല നിഅമത്ത് കൊടുത്താലും എനിക്കൊരു സന്തോഷമാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് കിട്ടിയില്ലേ, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് എന്ത് നന്മയുണ്ടായാലും എനിക്ക് റാഹത്താണ്. എനിക്കൊരാളോടും ഒരു വെറുപ്പുണ്ടാവുന്നില്ല, ഒരു വിദ്വേഷവും ഉണ്ടാവുന്നില്ല. ഇത് മാത്രമായിരിക്കാം ഒരു പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് അങ്ങനെ പറയാനുള്ള കാരണം എന്നെ കുറിച്ച്. ഇത് കേട്ടപ്പോൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയാൻ, ഹാദിഹി അല്ലതി ബലഗത് ബിക, നിങ്ങൾക്ക് ഈ നേട്ടം കിട്ടാനുള്ള കാരണം ഇത് തന്നെയാണ്. വഹിയല്ലതി ലാ നുതീഖ്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതും നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞതും ഈ ഒരൊറ്റ സ്വഭാവ ഗുണം കൊണ്ട് മാത്രമാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ നോക്കൂ, ഇബാദത്തുകളുടെ ധാരാളിത്തങ്ങൾ ഉണ്ടായിട്ടില്ല, അമലുകളുടെ വർധനവുകൾ ഉണ്ടായിട്ടില്ല, അധികാരങ്ങൾ ഉണ്ടായിട്ടില്ല, ശാന്തനായിരുന്നു, ശാന്തനായിരുന്നു. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപൂർവമായ ചോദ്യങ്ങൾ ചോദിച്ച മഹാനാണ്. ഒരിക്കൽ വന്നിട്ട് ചോദിച്ചു, നബിയെ, എല്ലാവരും വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയും, നബിയെ എനിക്ക് വേണ്ടി ദ്വാരക്കണം, എനിക്ക് ബർക്കത്തിന് വേണ്ടി ദ്വാരക്കണം. പക്ഷെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ വന്ന് ചോദിച്ചത്, എനിക്ക് ദ്വാരക്കണം എന്നല്ല, അള്ളാഹുവേ എന്റെ ദുആ, നബിയെ എന്റെ ദുആ അള്ളാഹു സ്വീകരിക്കണം, അതിന് ഞാൻ എങ്ങനെ ദ്വാരക്കണം? എല്ലായ്പ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ദ്വാരപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്റെ ദുആ അള്ളാഹു സ്വീകരിക്കണം, എനിക്ക് ഉത്തരം കിട്ടണം, അതിന് ഞാൻ എന്താ ചെയ്യാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി, അത്വിബ് മത്അമക തകുൻ മുസ്തജാബദ് ദഅവ. നീ നിന്റെ വായിലേക്ക് വെക്കുന്ന ഭക്ഷണം ഹലാലാണെന്ന് ഉറപ്പുവരുത്തിക്കോ. നിന്റെ ഉദരത്തിനുള്ളിലേക്ക് ത്വയ്യിബല്ലാത്ത ഒരു അംശം, ഒരിറ്റ് വെള്ളം പോലും ഹറാം ഉള്ളിലേക്ക് കടക്കരുത്. എങ്കിൽ തകുൻ മുസ്തജാബദ് ദഅവ, നീ അള്ളാഹുവിന്റെ ദുആ, അള്ളാഹുവിന്റെ പക്കൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ആളായി മാറും. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു പിന്നീട് ത്വയ്യിബായ ഭക്ഷണമല്ലാതൊരു ഭക്ഷണം കഴിക്കില്ലായിരുന്നു. കയ്യിലേക്ക് കിട്ടുന്ന പണമാകട്ടെ, നമ്മുടെ വിഭവങ്ങളാവട്ടെ, ഭക്ഷണമാവട്ടെ, ഏതാണെങ്കിലും അത് ഹലാലല്ലാതെ ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ വയറ്റിലേക്ക് കയറാൻ സമ്മതിക്കില്ലായിരുന്നു. ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടാകേണ്ട ക്വാളിറ്റി അല്ലേ ഇത്?
നമ്മൾ ചിലപ്പോ സമ്പത്തിന്റെയും സൗകര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഹറാമായ സമ്പത്തിന്റെ പിറകെ ഇങ്ങനെ സഞ്ചരിക്കും. നമുക്കൊരു പക്ഷേ ചെറിയ വീട് വെക്കാനുള്ള സൗകര്യമായിരിക്കും അള്ളാഹു നൽകിയിട്ടുണ്ടാവുക. വലിയ വീട് നമ്മുടെ സ്വപ്നമായിരിക്കും. അപ്പൊ ലോൺ എടുക്കും, പലിശ വാങ്ങും. നമുക്ക് ചിലപ്പോ ചെറിയ സൗകര്യത്തിലുള്ള വാഹനം വാങ്ങാനായിരിക്കും സൗകര്യം ഉണ്ടാവുക. പക്ഷെ നമുക്ക് കൂടുതൽ പണം മുടക്കിയിട്ടുള്ള വാഹനത്തിനോട് കൊതിയുണ്ടാകും. അപ്പൊ നമ്മൾ വീണ്ടും പലിശ ഇടപാടുകൾ നടത്തും. സൗകര്യങ്ങൾക്ക് വേണ്ടി, നിഅമത്തുകൾക്ക് വേണ്ടിയാണ് മനുഷ്യനും പലിശ ഇടപാട് നടത്തുന്നത്. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ബസറയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആൾക്കാർ ചോദിക്കുകയാണ്, ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചോണ്ട് ഞാൻ തരാന്ന് അന്ന് പറഞ്ഞതല്ലേ, ഖുർആനല്ലേ, വിശ്വാസികൾ കൊടുത്ത ഉറപ്പല്ലേ, ഞങ്ങൾ എത്ര കാലമായി ചോദിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളോട് മുസ്ലിമാകാൻ പറഞ്ഞു, പക്ഷെ നിങ്ങളൊക്കെ കാഫിറായി. മുസ്ലിം എന്ന് പറഞ്ഞാൽ മുസ്ലിമായി നടക്കലാണോ? നിയമത്തെ അനുസരിക്കലല്ലേ? നിങ്ങളോടൊക്കെ നിയമം അനുസരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ നിങ്ങൾ നിയമവിരുദ്ധരായി. നിങ്ങളോട് പിശാചിന്റെ പിറകെ പോകരുതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പിശാചിന്റെ പിറകെ പോയി. നിങ്ങളോട് സ്വർഗത്തിന്റെ അമല് മാത്രം എടുത്താൽ മതി എന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ നിങ്ങൾ നരകത്തിന്റെ അമലെടുത്തു. നരകത്തിന്റെ അമലിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അതിന്റെ പിറകെ തന്നെ കൂടി. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് അള്ളാഹു ഉത്തരം നൽകുക? ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ചോദിച്ച ആ ചോദ്യം അന്ത്യനാൾ വരെയുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നമുക്കൊക്കെ ബാധകമാണ്. അള്ളാഹുവിന്റെ പക്കൽ മുഅ്മിനായ മനുഷ്യർക്ക് ലഭിക്കുന്ന സ്വീകാര്യതയുടെ അടയാളങ്ങൾ നമ്മൾ ആളുകൾക്ക് ഭൗതികമായി പതിച്ചു നൽകുന്ന മാനദണ്ഡങ്ങളെ കൊണ്ടല്ല. സൗകര്യങ്ങൾ കുറവായിരിക്കും, കാണാൻ സ്വല്പ ചന്തം കുറവായിരിക്കും, പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ ഖബൂലിയത്തുള്ള ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ, സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ കൂടുതലുള്ള ആളുകൾ സുഫഹും ബുലഹുമായിരിക്കും. ആളുകൾ വിഡ്ഢികളെന്നും മണ്ടന്മാരെന്നും കഥയില്ലാത്തവനെന്നും ബോധമില്ലാത്തവനെന്നും പറഞ്ഞ് ആളുകൾ പരിഹസിച്ചവനാണ്. അങ്ങനെ ആളുകൾ സ്വർഗത്തിൽ കൂടുതലാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എന്തുകൊണ്ടാ ബുദ്ധി കൂടുമ്പോഴാണ് ഉള്ളിൽ കോപം വരുന്നത്, വെറുപ്പുണ്ടാവുന്നത്? നമുക്ക് ബുദ്ധിയും വിളവും സാമർഥ്യവും ഒക്കെ കൂടുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ മറ്റുള്ളവരോട് പകപോക്കലിന്റെ, വിരോധം തീർക്കലിന്റെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പലപ്പോഴും ജോലിയിടങ്ങളിൽ ആളുകളുടെ ഉള്ളിൽ എപ്പോഴും ഹിഷ് ഉണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ മനുഷ്യൻ വഞ്ചകനാകുന്നത് ജോലിയിടങ്ങളിലാണ്. ജോലിയിടങ്ങളിൽ നമ്മൾ 5ഓ 6ഓ 7ഓ ആളുകൾ ഒരുമിച്ച് ചെയ്യുന്ന ജോലിക്കാരാണെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരുമായി നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഹിഷ്, ഒരു വിദ്വേഷം, ഒരു വെറുപ്പ്, അല്ലെങ്കിൽ അവന്റെ പുരോഗതി കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു അസ്വസ്ഥത, അത് മതി അല്ലാഹു തആല എന്നെ താഴ്ത്തിക്കളയാൻ. കച്ചവടത്തിൽ വഞ്ചനയുണ്ടാകാൻ പാടില്ല, എവിടെയും വഞ്ചനയുണ്ടാകാൻ പാടില്ല. ഒരാളോടും, എന്റെ ഭാര്യയോട് ഞാൻ വഞ്ചന കാണിക്കുന്നവനാകാൻ പാടില്ല. അതെങ്ങനെയാണ് ആ വഞ്ചന? സംസാരിക്കുമ്പോൾ വഞ്ചനയുണ്ടാകാൻ പാടില്ല. സംസാരിക്കുമ്പോഴുള്ള വഞ്ചന എവിടെയാണ്? കള്ളം പറയല. വീട്ടുകാരെ നമ്മളോട് ചോദിക്കും, എവിടെയാണ് ഇത്രയും നേരമായിട്ട് ചോദിക്കും. നമ്മൾ കള്ളം പറയും വീട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ.
സ്ത്രീകൾ ഒരുപക്ഷെ നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്നവരാകുമ്പോ നമ്മൾ പറയുന്നത് പെട്ടെന്ന് വിശ്വസിക്കും. ആ അവസരത്തെ മുതലെടുത്തുകൊണ്ട് നമ്മൾ കള്ളം പറയും. ഒരിക്കലും ഒരാളോട് കള്ളം പറയാൻ പാടില്ല. ഒരുപക്ഷെ സത്യം പറഞ്ഞാൽ ആ സമയത്തിൽ ഒരു ദേഷ്യമുണ്ടായെന്ന് വരാം. പക്ഷെ നമ്മൾ സത്യം പറയുന്നവൻ മാത്രമാണെന്ന് മറ്റുള്ളവർക്ക്, അതെന്റെ ഉപ്പയാവട്ടെ, എന്റെ അധ്യാപകനാവട്ടെ, എന്റെ ഭാര്യയാവട്ടെ, എന്റെ മക്കളാവട്ടെ, അവർക്ക് എന്നെക്കുറിച്ച് ഞാൻ സത്യസന്ധനാണെന്ന് എന്നെക്കുറിച്ച് അവരുടെ മനസ്സിലുണ്ടാകുന്ന തിരിച്ചറിവിനോളം എനിക്കവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ധനം മൂല്യം പറയില്ല. മറ്റെന്ത് കൊടുത്താലും ഞാൻ കള്ളം പറയുന്നവനാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ യഥാർത്ഥ്യം പറയാതെ കള്ളം പറയുന്നവനാണ് എന്നെക്കുറിച്ച് എന്റെ ഭാര്യക്കോ മക്കൾക്കോ പിതാവിന് അഭിപ്രായമുണ്ടെങ്കിൽ ഞാൻ എത്ര പണം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഗിഷ് പാടില്ല, മക്കളോട് പാടില്ല. ചെറിയ മക്കളോട് നമ്മൾ പലപ്പോഴും അവരെ കളിപ്പിക്കാനോ നമ്മൾ പറയുന്നവർ കേൾക്കാനോ നമ്മൾ കാപട്യങ്ങൾ പറയും, കളവുകൾ പറയും. ആ കളവുകൾ അവരുടെ ഉപബോധ മനസ്സിൽ പതിയും. അത് പിന്നീട് വലുതാകുമ്പോൾ അവരുടെ ശീലമായിട്ട് മാറും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മദീന തങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോ അവിടെ ഒരു കച്ചവടക്കാരൻ അദ്ദേഹത്തിന്റെ സഞ്ചിയിൽ കുറെ ധാന്യങ്ങൾ ഇങ്ങനെ കുമിഞ്ഞുകൂട്ടി വെച്ചിട്ടുണ്ട്, കുന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തോ പന്തികേട് തോന്നി. ആ ധാന്യത്തിന്റെ സഞ്ചിയിലേക്ക് കൈയിട്ട് നോക്കിയപ്പോൾ ഉള്ളിൽ മുഴുവൻ നനഞ്ഞ ധാന്യങ്ങളാണ്. പുറത്ത് മുകളിലൊക്കെ ഉണങ്ങിയ ധാന്യങ്ങൾ, ഉള്ളിൽ നനഞ്ഞ ധാന്യങ്ങൾ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് മുകളിൽ ഈ ഉണങ്ങിയ ധാന്യങ്ങൾ വെക്കുന്നത്? ആളുകളെ പറ്റിക്കാനല്ലേ? ഇതിലുള്ളത് മുഴുവനും ഉണങ്ങിയതാണെന്ന് ധരിപ്പിക്കാനല്ലേ? എന്നിട്ട് അവിടുന്ന് പറഞ്ഞ മറുപടി, മൻ ഗശനാ ഫലൈസ മിന്നാ. ആരെങ്കിലും വഞ്ചന കാണിക്കുന്നവനാണെങ്കിൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല. വഞ്ചന ഇസ്ലാമിന്റെ ഭാഗമല്ല. മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഹാനവർകൾ കച്ചവടക്കാരനായിരുന്നു. ഒരിക്കൽ കച്ചവടം നടത്തുമ്പോ ഒരു കേടുവന്ന ഐബുള്ള ഒരു വസ്തു കച്ചവടം ചെയ്യുന്ന സമയത്ത് തന്റെ കൂടെയുള്ള കച്ചവടക്കാരനോട് പറഞ്ഞു, ജോലിക്കാരനോട് പറഞ്ഞു, ഇത് പകുതി വിലക്ക് വിറ്റാ മതി, ഇത് കേടുള്ള വസ്തുവാണ്. മഹാനവർകൾ പിന്നെ മടങ്ങി വന്ന് നോക്കിയപ്പോൾ അത് ഇരട്ടി വിലക്ക് വിറ്റിട്ടുണ്ട്. ആ വില കുറക്കാൻ പറഞ്ഞത് കുറച്ചിട്ടില്ല. ജോലിക്കാരനോട് കയർത്തു. അയാളോട് എത്ര രൂപക്കാണ് വിറ്റത് എന്ന് ചോദിച്ചു. അതിൽ കൂടുതൽ അർഹതപ്പെടാത്ത പണത്തിനത് വിറ്റു എന്നറിഞ്ഞപ്പോൾ ആ പണം മുഴുവൻ സാധുക്കളായ ആളുകൾക്ക് സ്വതക്ക കൊടുത്തു. അതെനിക്ക് അർഹതയില്ലാത്ത പണമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡിലും നമ്മൾ മുസ്ലിമാവുക എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായി മുസ്ലിമാകണം എന്ന് പറഞ്ഞത് ഈ താല്പര്യത്തിലാണ്. എന്റെ ഇടപെടലുകളിൽ, വ്യവഹാരങ്ങളിൽ, കച്ചവടങ്ങളിൽ, സമീപനങ്ങളിൽ, എന്റെ ആലോചനയിൽ പോലും ഞാൻ മുസ്ലിമായിരിക്കണം. മറ്റുള്ളവനൊരു പാര വെക്കുന്ന, അവനെക്കുറിച്ച് കുരുട്ടുകൾ ഉണ്ടാക്കുന്ന, അവനെക്കുറിച്ച് കുശുമ്പുകൾ ആലോചിക്കുന്ന മനസ്സിന്റെ ഉള്ളിലുണ്ടെങ്കിൽ അവിടെ പിശാചുണ്ട്. ഇബ്ലീസിന്റെ പണിയാണത്. ആളുകൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്ന് ഇബ്ലീസിന്റെ പണിയാണ്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരിക്കൽ എന്തോ പറഞ്ഞപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ സംസാരം കുറച്ച് വിഷമമുണ്ടാക്കി എന്നറിഞ്ഞു. ഫാത്തിമ ബീവിക്ക് അത് എന്തോ മനസ്സിനൊരു പ്രയാസമായി. ഈ വിവരം അറിഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു നേരെ അവിടെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് വന്നിട്ട് വാതിൽ മുട്ടിയിട്ട് കാത്തിരുന്നു. എന്തിനാ കാത്തിരുന്നത്? ഫാത്തിമ എനിക്ക് പൊരുത്തപ്പെട്ടു എന്ന് പറയാതെ അബൂബക്കർ വീടിന്റെ പടിയിൽ നിന്ന് പുറത്തേക്ക് പോകില്ല. ആരാണ് ഈ ഫാത്തിമ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? ലോകത്തെല്ലാ മുഅ്മിനീങ്ങളുടെ ഈമാനിനേക്കാളും കനമുള്ള ഈമാൻ സിദ്ദീഖിന്റേതാണെന്ന് ഹബീബ് പറഞ്ഞതല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയല്ലേ? പക്ഷെ നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന നേരത്ത് എനിക്കെതിരെ മറ്റുള്ളവരെ കൊണ്ട് സാക്ഷി പറയിക്കപ്പെടുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർ എനിക്കെതിരെ ഏതെങ്കിലും കാര്യത്തിൽ അവർ എന്നോട് അവരുടെ മനസ്സിലൊരു വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാതെ നാളെ ഞാൻ അങ്ങനെ രക്ഷപ്പെടും എന്ന ബേജാറാണ്. അതുകൊണ്ടാണ് എല്ലാ സ്വഹാബികളും അവരുടെ സൗമ്യതയെ നിലനിർത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നമ്മൾ ഇങ്ങനെ എണ്ണി നോക്കിയാൽ ഈ കാര്യത്തിന് വേണ്ടി മാത്രം പറഞ്ഞ ഹദീസുകൾ എത്രയാണ്? അൽ മുസ്ലിമു, ആരാണ് മുസ്ലിം എന്ന ചോദ്യത്തിന് നബി തങ്ങൾ പറയുന്ന ഒറ്റ മറുപടി. അങ്ങനെ നിരവധി ഹദീസുകളുണ്ട്. ആരാണ് മുസ്ലിം? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, എന്റെ വാക്ക് കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ വേറൊരാൾക്ക് ഇടങ്ങറുണ്ടായിട്ടില്ല. അവിടെ വേറെന്തൊക്കെ പറയാം? നേരത്തെ നിസ്കരിക്കുന്ന ആളാണ് മുസ്ലിം, കൃത്യമായി നോമ്പെടുക്കുന്നവനാണ് മുസ്ലിം, അങ്ങനെയൊക്കെ പറഞ്ഞൂടെ? ഒന്നും പറഞ്ഞില്ല. ആരാണ് മുസ്ലിം എന്ന ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് ഇതാ പറഞ്ഞത്, എന്റെ വാക്കുകൊണ്ടോ എന്റെ പ്രവർത്തനം കൊണ്ടോ മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കാരണം അള്ളാഹു അവന്റെ പക്കൽ നമ്മുടെ അമലുകൾ സ്വീകരിക്കുന്നത് വരെ, സ്വീകരിക്കുന്നത് പോലും പടപ്പുകളുമായിട്ടുള്ള എന്റെ ബാധ്യതകൾ നിർവഹിക്കപ്പെട്ടിട്ടുണ്ടോ പൂർത്തിയാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ടാണ്. നല്ല സബറും ക്ഷമയും ആളുകൾക്കുണ്ടാകണം. നമ്മൾ ചിലപ്പോ നമ്മൾ ഇടപഴകുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ആകില്ല എല്ലാവരും നമ്മളോട് പെരുമാറുന്നത്. അവരോട് കയർക്കുകയോ ശാസിക്കുകയോ ചെയ്യുക എന്നത് ബുദ്ധിശൂന്യതയാണ്. ലോകത്ത് ദേഷ്യപ്പെട്ടത് കൊണ്ട് എന്തെങ്കിലും കാര്യം നടന്നിട്ടുണ്ടോ? ദേഷ്യം പരിഹാരമല്ല. ദേഷ്യം എന്ന് പറയുന്നത് തന്നെ പൈശാചികമാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലല്ലെങ്കിൽ. ജോലി സ്ഥലത്തോ കുടുംബത്തിലോ വീട്ടിലോ മക്കളോടോ നിരന്തരമായി ദേഷ്യപ്പെടുക എന്നതുകൊണ്ട് ഭൂമിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ, നമ്മൾ കാര്യങ്ങൾ നടക്കാനല്ലേ നമ്മളതൊക്കെ ചെയ്യുന്നത്. ഒരു ജോലി സ്ഥലത്ത് മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്ന പറയുന്ന കാര്യം നടക്കാനാണ്. ആ ദേഷ്യം കേൾക്കുന്ന ജോലിക്കാരന് കൂടുതൽ വിഷമമാവുക, അവന്റെ പ്രവർത്തനക്ഷമത കുറയുക എന്നതല്ലാതെ അവന് കൂടുതൽ ജോലി ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് മറ്റുള്ളവരോട് ആരാണെങ്കിലും അവരുടെ സമ്പത്തോ സ്ഥാനമോ പരിഗണിക്കാതെ നല്ല നിലക്ക് സഹകരിക്കുകയും വർത്തിക്കുകയും ചെയ്യുക എന്നത് ഒരു മുഅ്മിനിന്റെ യോഗ്യതയാണ്. ആ യോഗ്യതയുള്ളവന് ഭൂമിയിൽ ഒരാളോടും വെറുപ്പും വിദ്വേഷവും ഇല്ലാതെ ജീവിക്കുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദത്തം നൽകിയത് പരിശുദ്ധമായ സ്വർഗമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ദുആ ചെയ്യുന്നത് പോലെ വലാ തജ്അൽ ഫീ ഖുലൂബി.
ഗില്ലൻ ലില്ലദീന ആമനു, ആ ഗണത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. നാളെ ആഖിറത്തിൽ ചെന്നാൽ നമ്മുടെ അമലുകളൊക്കെ മറ്റുള്ള മനുഷ്യർ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടാക്കാതിരിക്കട്ടെ. അള്ളാഹു നമ്മൾ അത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.